അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ മക്കളാണ്. എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ ധാരാളം സഹോദരന്മാരും സഹോദരിമാരും മക്കളില്ലാതെ വളരെ പ്രയാസപ്പെടുന്നവരുണ്ട്. പല രീതിയിലുള്ള ചികിത്സകൾ നടത്തിയെങ്കിലും ഒരു കുഞ്ഞിക്കാലെ കാണാൻ കഴിയാതെ വർഷങ്ങളോളം വിവാഹം കഴിഞ്ഞിട്ടും അത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അവർ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ അസ്മാവ് കൊണ്ടുള്ള ചികിത്സയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനുള്ള വഴികൾ തുറന്നു തരും എന്ന പ്രതീക്ഷയോടുകൂടി 7 ദിവസം തുടർച്ചയായി നോമ്പിനെ നേർച്ചയാക്കി നോമ്പനുഷ്ഠിക്കുക. 7 ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിച്ച് നോമ്പ് തുറക്കുന്ന അവസരത്തിൽ നാം വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. ആ വെള്ളത്തിൽ 3 ഇസ്മുകൾ ചൊല്ലി മന്ത്രിക്കുവാനുണ്ട്. ഒന്നാമത്തെ ഇസ്മ യാ ഖാലിഖു യാ അല്ലാഹ്, 2 യാ ബാരി യാ അല്ലാഹ്, 3 യാ മുസവ്വിറു യാ അല്ലാഹ്. യാ ഖാലിഖു യാ അല്ലാഹ്, യാ ബാരി യാ അല്ലാഹ്, യാ മുസവ്വിറു യാ അല്ലാഹ്. ഈ 3 ഇസ്മുകളും ചൊല്ലി അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 11 സ്വലാത്ത് ചൊല്ലി 21 പ്രാവശ്യം ഓരോ ഇസ്മുകളും ചൊല്ലി ഈ വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം 7 ദിവസം തുടർച്ചയായി നോമ്പ് തുറക്കുന്ന അവസരത്തിൽ കുടിച്ച് അതിനുശേഷം റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥന നടത്തുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു വഴികൾ തുറന്നു തരും. ഏറ്റവും ആദ്യമായി വേണ്ടത് അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ടാണ്, നോമ്പനുഷ്ഠിച്ചുകൊണ്ടാണ് ആത്മാർത്ഥമായ ഇഖ്ലാസുള്ള മനസ്സോട് റബ്ബിലേക്ക് സമർപ്പിച്ച് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഫലം കാണും. അള്ളാഹു നിലനിർത്തി തരട്ടെ, എല്ലാ വാതിലും തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.